ഇതിലൊരു കുഞ്ഞു ദോശ വന്നിരുന്ന്. നല്ല ടേസ്റ്റ്. തക്കാളിപ്പഴവും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ റാഗി ഇഷ്ടമില്ലാത്തവരും ഇത് കഴിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് റാഗി വെച്ചൊരു റെസിപ്പി നോക്കാം. കണ്ടല്ലേ, ഇവിടെ ഞാൻ എലൈറ്റിൻ്റെ ഒരു വറുത്ത റാഗി പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴ് വറുക്കണമെന്നൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചമ്മന്തി കറിയും കൂടെ നോക്കാം. അപ്പോഴതിനായിട്ട് 3 കുഞ്ഞുള്ളി, ചെറിയ പീസ് ഇഞ്ചി, 2 പച്ചമുളക്, ഒരു പിടി തേങ്ങ. ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ടാക്കാം. എന്നിട്ട് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ റാഗി വെച്ചൊരു തക്കാളി ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇതുപോലെ ചെറിയൊരു പീസ് തക്കാളിപ്പഴം കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു തക്കാളിപ്പഴമാണ് എടുത്തത്. ഇതിന് വേണ്ടുന്ന ഒരു ചമ്മന്തി തയ്യാറാക്കാം. അവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 കുഞ്ഞുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിലേക്ക് ഇനി ഒരു 3 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിത് തിളച്ച് പോവരുത്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പം തീ ലോയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചമ്മന്തി കറി ഒരിക്കലും തിളച്ചു പോകാൻ പാടില്ല. കൊടുക്കുക. ഓക്കെ, ഞാൻ ഇപ്പോൾ ഓഫാക്കിയിട്ടുണ്ട് തീ. ഒരു ഗ്ലാസ് റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ വളരെ ചെറിയൊരു തക്കാളിപ്പഴം, അല്ലെങ്കിൽ ഒന്നിൻ്റെ പകുതിയായാലും മതി. അര ഗ്ലാസ് അവിലെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ആദ്യം കഴുകി ഇട്ട് കൊടുക്കുക. അപ്പോഴേ റാഗിപ്പൊടി എടുത്ത പാത്രത്തിൽ തന്നെയാണ് എടുത്തത്. അപ്പോൾ റാഗിപ്പൊടി ഒരു ഗ്ലാസ് എടുത്തപ്പോഴാണ് അവില് അര ഗ്ലാസ് എടുത്തത്. അപ്പോൾ ഏത് പാത്രത്തിൽ എടുക്കണോ അതിൻ്റെ പകുതി. ഇനി അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു 2 പച്ചമുളക്, ചെറിയൊരു തക്കാളിക്ക, വലിയ തക്കാളി പഴമാണെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ തക്കാളി പഴമൊക്കെ ഒന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക. കണ്ടല്ലേ, ഇതേ രീതിയിലാണ് മാവ് ഇരിക്കാനുള്ളത്. അപ്പോഴൊട്ടും കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക.
ഒരു 1/4 ടീസ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പോഴും മിക്സിയുടെ ജാറിൽ കയറി പിടിക്കാതെ ഫോർക്കോ എല്ലാം ഉപയോഗിച്ച് ഇളക്കി കൊടുക്കണം. ഫോർക്കിട്ട് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ അടിയിൽ കയറി പിടിക്കും. അതുപോലെ ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് അരച്ചെടുക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇതേ രീതിയിൽ മാവിരിക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ശകലം ഓയിൽ താല്പര്യമാണെങ്കിൽ തേച്ച് കൊടുത്താൽ മതി. ഓയിൽ തേച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ടല്ലോ, ഈസി ആയിട്ട് ഇളകി വരും. ഇതുപോലെ വളരെ ഹെൽത്തി ആണല്ലോ റാഗി ആകുമ്പോൾ, ഡയബറ്റിക്കാർക്കൊക്കെ കഴിക്കാം. അപ്പോഴിതുപോലെ അടിപൊളി റാഗി ദോശ നമുക്ക് ചുട്ടെടുക്കാം. വളരെ എളുപ്പമാണല്ലോ. തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുക കണ്ടല്ലേ. മാവ് സാധാരണ ദോശ പോലെ കണ്ടല്ലേ, നല്ലപോലെ പൊള്ളി വന്നിട്ടുണ്ട്. ഹോൾസൊക്കെ വീണ് വരുന്നുണ്ട്. അപ്പോഴൊരു 10 മിനിറ്റ് വെച്ചിരുന്നതിന് ശേഷം ഉണ്ടാക്കാൻ തുടങ്ങിയ ഇതുപോലെ ഹോൾസ് വീഴും. ഒരു 10 മിനിറ്റ് വെച്ചിരുന്നിട്ട് ഉണ്ടാക്കുക. അപ്പോൾ മാവ് ഒന്ന് ശരിയായി വരും. അതിൻ്റെ വെന്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇതുപോലെ ഇളകി വിട്ടു വരും. ഇതിപ്പോൾ ഇരുമ്പ് ചട്ടിയാണ്. അപ്പോഴതിൻ്റെ അളവ് കറക്റ്റാവുന്ന ഇതുപോലെ ഇളകി വരും. അപ്പോഴും നമ്മുടെ റാഗി ദോശയും ഉണ്ടല്ലോ, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ദോശയും ചമ്മന്തിക്കറിയും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.